ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിനി മുളക് ഉണക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ വിക്രമിന്റെ റൂമിൽ നിന്ന് വേദ ഇങ്ങനെ പുറത്ത് വരുന്നത്. വേദ വാതിൽ ഓർക്കുമ്പോൾ തന്നെ നാണത്തോടുകൂടി തല കുമ്പിട്ടിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നന്ദിനി അവിടെ ഇരിക്കുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഭയങ്കര നാണത്തോടു കൂടിയിട്ട് വിരലൊക്കെ ഇങ്ങനെ കൊളുത്തി പിടിച്ച് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ്. നന്ദിനി വിളിക്കുന്നുണ്ടെങ്കിലും വേദ അതൊന്നും കേൾക്കുന്നില്ല. നാണത്തോടെ തല കുമ്പിട്ട് പോവുകയാണ്. ഇത് കാണുമ്പോൾ നന്ദിനിക്ക് സംശയം. നന്ദിനി വേഗം തന്നെ ചെന്നിട്ട് വിക്രമിന്റെ റൂമിൽ ചെന്ന് നോക്കുകയാണ് ജനലിൽ കൂടെ. ഈ സമയത്ത് വിക്രം ആണെന്നുണ്ടെങ്കിൽ ഷർട്ടൊക്കെ പൂട്ടി നിൽക്കുന്നത് കാണുമ്പോൾ നന്ദിനിക്ക് ചെറിയ സംശയമൊക്കെ തോന്നുകയാണ്. അപ്പോൾ നന്ദിനി നെഞ്ചത്ത് കൈ വെച്ച് പറയുമ്പോൾ എന്റെ ഭഗവാനെ, എല്ലാം കഴിഞ്ഞു, ചതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദർശന്റെ അടുത്ത്, ദർശൻ അമ്മയുടെ അടുത്ത് ചൂടാവാണ്. അമ്മ ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സജഷൻ എടുത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് അപ്പോഴത്തെ ഒരു ഇതിൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണ് എന്ന് പറയുകയാണെ. അമ്മ വെറുതെ ആവശ്യമില്ലാത്തത് പറയാൻ നിൽക്കണ്ട, നിയമം പഠിക്കുന്ന ഒരാളോടാണ് അമ്മ ഇതൊക്കെ പറയുന്നതെന്നൊക്കെ പറയുകയാണെ. എനിക്കറിയാം അച്ഛനും അമ്മയും കൂടി കൂടി ആലോചിച്ച് തീരുമാനിച്ചിട്ട് നടത്തിയതാണെന്നൊക്കെ പറയാം. ആണെങ്കിൽ തന്നെ എന്താ, അതൊരു നല്ല കാര്യമല്ലേ. ദീപ്തിക്ക് കുറച്ച് പ്രായക്കുറവുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഉയരക്കുറവുണ്ട്, അതൊക്കെ ജീവിതം തുടങ്ങിയാൽ മാറാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മയുടെ ഈ ചാട്ടം എവിടേക്കാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആ വീട്ടിലെ സ്വത്തുക്കൾ മുഴുവൻ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഈ പറയുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ നീ എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമൊന്നുമില്ല. ഈ വീട്ടിലൊരു മോളെ അവിടേക്ക് കെട്ടിച്ച് അയച്ചു കൊടുത്തില്ലേ, അവർക്കൊരു മോനുണ്ട്, വേറൊരു മോളുണ്ട്, എല്ലാ സ്വത്തുക്കളും ഇവിടേക്ക് എഴുതി തരുമെന്ന് വിചാരിക്കാൻ മണ്ടന്മാരല്ല ഞാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്ത് പറഞ്ഞാലും ഇതൊക്കെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ നീ നന്നായിട്ട് ആലോചിക്ക്, അതോ നിന്നെ വഴിയിൽ ഉപേക്ഷിച്ച് പോയവളെ കാത്തിരിക്കുകയാണോ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ എത്ര നാൾ ഒരുത്തന്റെ കൂടെ ജീവിച്ചതാണെന്നും കൂടി നീ ഓർക്കണം എന്ന് പറയുമ്പോൾ അവൾ എത്ര നാളൊരു വീട്ടിൽ ജീവിച്ചതാണെങ്കിലും അവൾക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അവളെ സ്വീകരിക്കുന്നത് തന്നെ ദർശൻ പറയുകയാണേ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ മോഹം നടക്കൂല എന്ന് അമ്മ പറയുന്നുണ്ട്. നീ നന്നായിട്ട് ആലോചിക്കാൻ പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോകും. പിന്നീട് അയ്യപ്പൻ വന്നിട്ട് പെണ്ണ് കാണാൻ വന്നവരെ തല്ലി ഓടിച്ച് വിക്രം എന്നൊക്കെ പറയുകയാണ്. അവൻ എന്റെ മോളെ വെച്ചുകൊണ്ടിരിക്കാനാണ് ഇഷ്ടം, മറ്റൊരു പെണ്ണിനെ താലി കെട്ടി അവൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും എന്റെ മോളെ വെച്ചുകൊണ്ടിരിക്കാനാണ് അവൻ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ ശ്രീനിവാസൻ സാറ് വഴക്ക് പറഞ്ഞു, താൻ എന്താണ് ഈ പറയുന്നത്, തന്റെ മകളെക്കുറിച്ചല്ലേ ഈ പറയുന്നതൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ലാതെ വേറെ ഒന്നും പറയാനില്ല എനിക്ക്. എന്റെ മകൾക്ക് വന്ന നല്ലൊരു ആലോചനയാണ് അവൻ വീട്ടിൽ കയറി തല്ലി മുടക്കിയത്, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് സാറ് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവനോട് പറഞ്ഞു നോക്കട്ടെ എന്ന് പറയുന്നത്. പറഞ്ഞു നോക്കല്ല, അവന് ഇനി എന്റെ മേലിൽ ഇനി എന്റെ വീട്ടിൽ കയറാൻ പാടില്ല, ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അയ്യപ്പനെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. ഇതേ സമയം വേദയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് പോകണമേ, ഒരു ബിഗ് ഷോപ്പർ എടുത്തു കഴിഞ്ഞാൽ പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഓ എങ്ങോട്ടാ, വീട്ടിലേക്കാണോ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി ചോദിക്കുമ്പോൾ എന്താ പോരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണേ. ഓ ഞാനില്ല, എങ്ങോട്ടാണെങ്കിലും ഞാനില്ല, ഓ എന്റെ ഭാഗ്യം എന്നല്ലേ ഞാൻ പറയണ്ടു എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ നന്ദിനി കുറേ കളിയാക്കാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ പച്ചക്കറിക്കാർ നാളെ വരുമെന്ന് പറയുമ്പോൾ പറയുന്നത് ഇല്ല അമ്മേ, പച്ചക്കറിക്കാരുടെ മോളുടെ കല്യാണമാണ്, 3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. ഓഹോ വീട്ടിലിരിക്കുകയാണെങ്കിൽ നാട്ടിലെ കാര്യങ്ങൾ മുഴുവൻ അറിയാണല്ലോ എന്ന് പറയുമ്പോൾ കുശുമ്പ് കുന്നായ്മ മാത്രം ചോദിച്ചാൽ പോരെ, വിശേഷങ്ങളും കൂടെ ചോദിക്കണം എന്ന് പറയുമ്പോൾ ഇത് കേട്ടോ അമ്മ പറയുന്നത്, ഞാൻ കുശുമ്പ് ചോദിക്കുന്ന ആളാണെന്നല്ലേ ഇവള് പറയുന്നതെന്നൊക്കെ പറയണം. അവൾ ചോദിച്ചതിന് ഉത്തരം മാത്രമല്ലേ പറഞ്ഞുള്ളൂ മോളെ, എന്ന് കമല പറയുന്നുണ്ട് കേട്ടോ. മോളെ ശ്രീജെ, നീ ഈ വേദര കൂടെ ചെല്ല്, വാ നന്ദിനി, നമുക്ക് ഇവിടുത്തെ പണികളൊക്കെ എടുക്കാമെന്ന് പറയുമ്പോൾ നന്ദിനി ശരിക്കും പെട്ടു കേട്ടോ. ദേ ഇനിയും കുറച്ചൊക്കെ പണികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീജ പണികളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് വേദയും വന്ന് പറഞ്ഞു, എന്റെ രണ്ട് ചുരിദാറും കൂടി ഉണ്ട്, കല്ലിലിട്ട് ഉറക്കരുത് കേട്ടോ, നന്നായി കഴുകണേ എന്നൊക്കെ പറഞ്ഞിട്ട് പോകൂട്ടോ. നന്ദിനി ഇഷ്ടമില്ലാത്ത സമയത്ത് ആ പണി തന്നെ ചെയ്തു തുടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെ വഴക്ക് പറയുകയാണ് ശ്രീനിവാസ സാറ്. ഞാൻ കേട്ടതൊക്കെ ശരിയാണോ ചോദിക്കുമ്പോൾ ആ കേട്ടതൊക്കെ ശരിയാണ്, അവളങ്ങനെ കണ്ടവർക്കൊന്നും കെട്ടിച്ചു കൊടുക്കാൻ സമ്മതിക്കില്ല ഞാൻ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീനിവാസ സാറ് ചോദിക്കുകയാണ്, അവൾക്ക് വന്ന ചെക്കനെ വീട്ടിൽ നിന്ന് തല്ലി ഓടിക്കാൻ നീ അവളുടെ ആരാന്ന് ചോദിക്കുകയാണ്. സാർ, അവളെന്റെ ഫ്രണ്ടാണ്, ചെറുപ്പം മുതലേ കളിക്കൂട്ടുകാരായിട്ട് വളർന്നതാണ്, ഞാൻ അവളെ കൈ പിടിച്ച് സ്കൂളിൽ കൊണ്ടുപോയിട്ടുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ ശ്രീനിവാസ സാറ് പറയുകയാണ്, ആ കൈ വിടാതെ നിൻ്റെ ജീവിതത്തിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ടാണ് അവൾ ശ്രമിക്കുന്നത്, അത് നിനക്ക് മനസ്സിലാവുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നീ ചെന്ന് രക്ഷിച്ചതിലൂടെ അവൾക്ക് ഒരുറപ്പ് കിട്ടി, ആണൊരുത്തൻ അവളെ രക്ഷിക്കാനുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നിൻ്റെ കൂടെ തന്നെ ജീവിക്കാൻ അവൻ വീണ്ടും ആഗ്രഹിക്കുകയല്ലേ ചെയ്യാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ കൂടെയുള്ള ഒരാൾ പറയുന്നുണ്ട്, ആ അഭിലാഷാണ് സാറേ അവളെ പെണ്ണ് കാണാൻ വന്നത്, അവളൊരു ഗുണ്ടയാണ്, അവളച്ഛൻ ഒരു കുപ്പി കള്ള് മേടിച്ചു കൊടുത്ത് അവൾ ആർക്ക് വേണമെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കും എന്നൊക്കെ പറയാണ്. അതൊക്കെ ശരി തന്നെ ആയിക്കോട്ടെ, എങ്കിലും നിന്നെ എന്തിനാണ് വിളിച്ചത്? അവർക്കൊരു പോലീസിനെ വിളിച്ചാൽ പോരെയായിരുന്നു, ഒരു മിനിറ്റിനുള്ളിൽ പോലീസ് അവിടെ എത്തൂലേ. നിന്നെ വിളിച്ചത് നിന്നിലുള്ള ഉറപ്പ് കൊണ്ടാണ്, നിന്നെ അവർക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ്, ആ വിശ്വാസം ആണ് നിന്നെ അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അവൾ ശ്രമിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ വിക്രം നിൽക്കുകയാണ്. പക്ഷെ അവളെ ഒരു ഗുണ്ടയ്ക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ സമ്മതിക്കൂല ഞാൻ, അതുപോലെ നല്ലൊരാൾക്ക് മാത്രമേ അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സമ്മതിക്കുള്ളൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ ഇതൊക്കെ തന്നെ ചെയ്യുമെന്ന് പറയും കേട്ടോ. നന്നായി ആലോചിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാന്നൊക്കെ ശ്രീനിവാസ സാർ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദയും ശ്രീജയും കൂടിയിട്ട് പച്ചക്കറികളൊക്കെ നോക്കുകയാണ്. അപ്പം ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗുണ്ട വന്നിട്ട് ശ്രീജനെ കുറച്ച് സമയമായിട്ട് ഉപദ്രവിക്കുകയാണ്. ഉപദ്രവിക്കുന്നത് വെച്ചാൽ പച്ചക്കറിയൊക്കെ എടുക്കുമ്പോൾ ശ്രീജനെ തൊട്ടുകൊണ്ട് തന്നെ എടുക്കുകയാണ്. അതിൽ കൂടി ഇങ്ങനെ കൈയിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കൈയിട്ട് ഇങ്ങനെ പച്ചക്കറിയൊക്കെ എടുക്കുമ്പോൾ ശ്രീജനെ മേത്തൊക്കെ തൊടുന്നുണ്ട്. ശ്രീജയാണെന്നുണ്ടെങ്കിൽ വേദയോട് പറയും, വേദേ നമുക്ക് പോകാം, പച്ചക്കറി മേടിച്ചത് മതി എന്നൊക്കെ പറയാം കേട്ടോ. ഇനിയും കുറച്ചും കൂടെ പച്ചക്കറി മേടിക്കാനുണ്ടെന്ന് പറയാം കേട്ടോ. ഇതാണെന്ന് വെച്ചാൽ വേദയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ശ്രീജയ്ക്കാണെന്നുണ്ടെങ്കിൽ പേടിച്ച് കൈയും കാലും വിറയ്ക്കണേ. അപ്പോൾ ലാസ്റ്റ് വേദ ആ ഗുണ്ടരെ എടുത്ത് ഒരു കത്തി വെച്ചിട്ട് കത്തി വയ്ക്കുകയാണ് കേട്ടോ വയറിൻ്റെ സൈഡിൽ. എന്നിട്ട് ഗുണ്ടയാണെന്നുണ്ടെങ്കിൽ നോക്കുമ്പോൾ തന്നെ കുത്താനായിട്ട് കത്തിയും കൊണ്ട് നിൽക്കുമ്പോൾ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ആ കത്തി ഇടത്ത കയ്യിലേക്ക് മാറ്റിയിട്ട് ഒറ്റ അടി വലത് കൈ കൊണ്ട് വെച്ചിട്ട് അയാളെ കവളത്ത് കൊടുക്കുകയാണ് കേട്ടോ. ശ്രീജയാണെന്നുണ്ടെങ്കിൽ ഞെട്ടി തെറിച്ചിരിക്കുകയാണ്. എന്നിട്ട് വേദ പറഞ്ഞിട്ട് ചില പെൺകുട്ടികൾക്ക് പ്രതികരിക്കാനുള്ള ശേഷി കുറവായിരിക്കും എന്ന് വെച്ചിട്ട് അത് മുതലെടുക്കാൻ ശ്രമിക്കരുതെന്ന് പറയാൻ കേട്ടോ. അപ്പോടോ എന്ന് പറഞ്ഞിട്ട് അയാളെ ഓടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടയിലുള്ള ആൾ പറയും, ഇതുപോലെ പെൺകുട്ടികൾ പ്രതികരിക്കാൻ തുടങ്ങിയാലേ ഇതുപോലുള്ള ഞരമ്പന്മാരൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറിപ്പോയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ അവർ പച്ചക്കറിയൊക്കെ മേടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ കാശ് ശ്രീജ കൊടുക്കാൻ പോകുമ്പോൾ വേണ്ട എടുത്ത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മൊബൈലെടുത്ത് സ്കാൻ ചെയ്ത് ആ ക്യാഷ് കൊടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ കണക്ക് അച്ഛൻ ചോദിക്കുമ്പോഴോ കാശ് കൂടുതലാവൂലേ? കാശ് കൂടുതലായ വേദയാണ് പച്ചക്കറി മേടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചിലപ്പോൾ അതിന് വഴക്ക് പറയും. അത് സാരമില്ല എടുത്തി കയ്യിൽ വെച്ചോളാന്നൊക്കെ പറയുന്നുണ്ട്. ആ പോകുന്ന സമയത്ത് വേദനോട് ശ്രീജ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇങ്ങനെ പ്രതികരിക്കാനുള്ള ധൈര്യം കിട്ടിയെന്ന് പറയുമ്പോഴേ അത് ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഒരു സഞ്ചിയിൽ കുറച്ച് ധൈര്യം കൊണ്ടുവന്നിട്ടുണ്ട്, എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ ഇതെടുത്ത് ഇങ്ങനെ ഉപയോഗിക്കുമെന്ന് പറയാം കേട്ടോ. എന്നെ കളിയാക്കല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ ശ്രീജ. അതെ, നമുക്കും കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ലോകം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആ ധൈര്യത്തിലാണല്ലേ വിക്രമിന്റെ ഭാര്യയായിട്ട് കയറി വന്ന് നിൽക്കുന്നത്. അതെ അതെ എന്ന് പറയും കേട്ടോ. പിന്നീട് അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ ദീപ്തിനെ കാണാൻ കേട്ടോ. ദീപ്തി ആദ്യം ഓടി ചെല്ലുന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു പോകാൻ കേട്ടോ. അപ്പോൾ വേദയുടെ പിന്നിൽ വേദ വെച്ചാൽ ദീപ്തിയുടെ പിന്നിൽ കൂടെ ചെന്നിട്ട് പിടിച്ചു നിർത്തുന്നുണ്ട്. ചേച്ചി ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ബലിയാടാവേണ്ടി വരുന്നത് ഞാനാണ്, ചേച്ചി സെൽഫിഷാണ്, ചേച്ചി സ്വന്തം കാര്യം മാത്രം നോക്കുള്ളൂ. ഇപ്പോൾ ദർശേട്ടനുമായിട്ട് എന്റെ വിവാഹം നടത്താനാണ് വീട്ടുകാർ തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ദീപ്തി വിഷമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞത് അങ്ങനെ എങ്ങാനും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ദീപ്തി അവിടെ നിന്ന് പോകും. ഉടനെ തന്നെ ഫോൺ എടുത്തിട്ട് ദർശനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദർശനോട് വേദ ചോദിക്കുകയാണ്, ദർശൻ ഞാനിവിടെ വഴിയിൽ വെച്ചിട്ട് ദീപ്തിനെ കണ്ടിരുന്നു, ദർശനം കൂടെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ചോദിക്കുകയാണ്. സോറി വേദ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെ ഒരു കാര്യം വീട്ടുകാർ പറഞ്ഞതേ ഉള്ളൂ, ഞാനത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാം, ഒരിക്കലും അങ്ങനെയൊന്നും നടക്കൂല എന്ന് പറയാം കേട്ടോ. ശരി, thank you Darshan, ഞാൻ പെട്ടെന്ന് അങ്ങനെ അവൾ അത് പറഞ്ഞത് കേട്ടപ്പോൾ എന്ന് പറയുന്നത് സാരമില്ല വേദ, എന്തായാലും തനിക്ക് സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് സുഖമാണ്. ദർശനമോ എന്ന് ചോദിക്കുകയാണ്. വേദയ്ക്ക് സന്തോഷമാകുമെങ്കിൽ ഞാൻ പറയാം എനിക്ക് സുഖമാണെന്ന് എന്ന് പറയാം കേട്ടോ. ഇപ്പോൾ വേദ പറയാണ്, എനിക്കിപ്പോൾ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് എന്ന് പറയാനായിട്ട് ദർശൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പറയുന്നുണ്ട് ദർശൻ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളൂലേ ഇതെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും വേണ്ടയ്ക്ക് വേണ്ടി ഞാൻ ചെയ്ത് ഏറ്റെടുക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ thank you again എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്യുമ്പോൾ ദർശൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ആ ഹൽദിയുടെ ചടങ്ങിന്റെ ഇടയിൽ വേദനോട് I love you എന്ന് പറയാൻ പറയുമ്പോൾ വിക്രമല്ല, ദർശൻ ഇപ്പോഴും എന്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, എന്റെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം മാത്രമേ എനിക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ എന്ന് പറയുന്ന ഒരു കാര്യം ഓർക്കുന്നതോട് കൂടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.